പർച്ചേസ് ചെയ്യൂ, നേടൂ പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ട്. കൂടാതെ ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഉറപ്പായ സമ്മാനം. ഏപ്രിൽ 22 മുതൽ മെയ് 31 വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ വിവാഹ പാർട്ടികൾക്കും ഹണിമൂൺ പാക്കേജ്. ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്, Pandikkad റോഡ്, MANJERI.
26 kilogram കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലെ പ്രതികൾക്ക് 20 വർഷം വീതം കഠിന തടവും 2 ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. മാറാക്കര കാടാമ്പുഴ സ്വദേശികളായ ഉരുളൻകുന്ന് പാലക്കത്തൊടി മുഹമ്മദ് റാഫി, പുത്തൻപുരയ്ക്കൽ സുനിൽകുമാർ എന്നിവർക്കാണ് MANJERI NDPS കോടതി ജഡ്ജ് MP Jayaraj ശിക്ഷ വിധിച്ചത്. 2021 ജൂലൈ 30-ന് രാത്രി 8:30-ന് NILAMBUR excise circle inspector PR Pradeep കുമാറും സംഘവും എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡ് അംഗം ഷിജുമോനും നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വഴിക്കടവ് ആനമറി എക്സൈസ് ചെക്ക് പോസ്റ്റിന് സമീപം റോഡിൽ വെച്ച് വാഹന പരിശോധന നടത്തിയതിലാണ് ബൊലേറോ പിക്കപ്പ് വാഹനത്തിൽ പച്ചക്കറികൾക്കിടയിൽ ഒളിപ്പിച്ച് കടത്തിക്കൊണ്ടുവന്ന 26.05 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തിരുന്നത്. ഈ കേസിലാണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. Malappuram assistant excise commissioner T അനിൽകുമാറാണ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ P Suresh ഹാജരായി. East Live, Manjeri.
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.